അയിലൂർ കിഴക്കേക്കുളമ്പ് അംഗൻവാടി കെട്ടിടം കുട്ടികൾക്കായി തുറന്നുകൊടുത്തു.
റീബിൽഡിംഗ് കേരള ഫണ്ട് വകയിരുത്തി നിർമ്മിച്ചതാണ് കിഴക്കേക്കുളമ്പ് അംഗൻവാടി കെട്ടിടം. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ വന്നിരിക്കാനും അവരുടെ ആരോഗ്യവും മാനസികമായ കരുതലും വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് ഈ അംഗൻവാടികൾ ആരംഭിക്കുന്നത്. അവിടെ കുട്ടികളെ പഠിപ്പിക്കുകയല്ല, കുട്ടികളെ പഠനത്തിന് അർഹമാകുന്ന രൂപത്തിലേക്കുള്ള മാനസികമായ വളർച്ചയിൽ കൊണ്ടെത്തിക്കുകയാണ്. കണ്ടില്ലേ, ഈ പനിനീർ പൂവില്ലേ, ഇതിന്റെ ഇതള് പോലെയാണ് കുഞ്ഞുങ്ങളുടെ മനസ്സ്. ആ കുഞ്ഞു മനസ്സില് നമ്മുടെയൊക്കെ ധാരണ എന്തറിയോ? ഒരു 3.5 വയസ്സാകുമ്പോഴേക്കും ഏതെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കൊണ്ടുപോയി ഇരുത്തി ആ കുട്ടികൾക്ക് ചുമക്കാൻ വയ്യാത്ത ഭാരം അടിപ്പിച്ച് അടിച്ച് ഏൽപ്പിച്ച് A to Z വരെയും 100 വരെ എന്റെ മോൻ നന്നായി മനോഹരമായി പറയും എന്ന് പറയുന്ന നാടാണ് നമ്മുടെ നാട്. ആ സമയത്ത് അവർ കളിക്കണം. ആ സമയത്ത് അവർക്ക് വേണ്ട മാനസികമായ വളർച്ചയിലാണ് എത്തിക്കേണ്ടത്. ഈ പനിനീർപ്പൂവിന്റെ ഇതളിൽ ഒരു പോറലേറ്റാൽ അത് ജീവിതകാലം മുഴുവൻ ആ കുട്ടികൾക്കുണ്ടാവും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ്, ജനപ്രതിനിധികളായ കെ കണ്ണനുണ്ണി, എം ആർ രജനി, മവിത വിശ്വനാഥ്, വനിതാ ശിശുവികസന ജില്ലാ ഓഫീസർ ഡോക്ടർ പ്രേന മനോജ് ശങ്കർ, ജില്ലാ പ്രോഗ്രാം ഓഫീസർ ടി വി മിനിമോൾ, ശിശുവികസന പദ്ധതി നെന്മാറ ഓഫീസർ ആർ ജയലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.